ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പല കുട്ടികളും രക്ഷിതാക്കളുടെ മുട്ടാപ്പിടുത്തം മൂലം ചിലപ്പോൾ കുടുംബജീവിതം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി എൻ്റെ മനസ്സിൽ ചില ചിന്തകൾ തോന്നി. അപ്പോൾ അത് ഞാനിന്ന് എൻ്റെ പേജിലൂടെ കുറിച്ചു. അപ്പോൾ എനിക്കിന്നൊരു ഫോൺ കോൾ വന്നു. അത് ഒരു പുരുഷൻ്റെ കോളായിരുന്നു. അപ്പോൾ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അപ്പോൾ ആ പുള്ളി ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. ഞാൻ എഴുതിയ റൈറ്റിങ്സ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണെന്ന് തോന്നുകയും എനിക്ക് പരിശുദ്ധാത്മാവ് തോന്നിച്ച് എഴുതിയതാണെന്ന് അദ്ദേഹത്തിന് പറയാൻ
ഇടവരുകയും ചെയ്തു.
എനിക്കത് വളരെ സന്തോഷം തോന്നി. കാരണം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ഒരുപാട് ബന്ധമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പല സങ്കടങ്ങളും എന്നോട് പറയാൻ ഒരവസരം ലഭിച്ചു. അങ്ങനെ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും അവരുടെ കുടുംബ കാര്യമാണ്, അതൊന്നും എനിക്ക് പറയാൻ ആഗ്രഹമില്ല. എങ്കിലും പറഞ്ഞതിൽ നിന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കിയ കാര്യം എന്തെന്ന് വെച്ചാൽ, ഭാര്യയ്ക്ക് നല്ലൊരു ജോലിയുണ്ട്, ഒരു സ്ഥാപനമുണ്ട്. അവിടുത്തെ ജോലിക്കാരനായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തു. അത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടുകാരുടെ ചില ഇടപെടൽ മൂലം, പ്രത്യേകിച്ച് അമ്മയുടെ ഇടപെടൽ മൂലം ആ കുട്ടിയുടെ ജോലി കൊണ്ടാണ് ഇദ്ദേഹം ജീവിക്കുന്നത് എന്ന് ഉള്ളൊരു ബോധ്യം ആ കുട്ടിക്ക് അമ്മ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കുട്ടി ഡൈവോഴ്സ് വാങ്ങിച്ചു. ആദ്യം ആ കുട്ടി ഒരു അവരുടെ സ്ഥലത്ത് തന്നെ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചു. അതനുസരിച്ച് അവരുടെ വീട്ടുകാരൊരു വീട് വെച്ചു കൊടുത്തു. ഇദ്ദേഹം കൂടെ വന്ന് താമസിക്കുക. അങ്ങനെ സന്തോഷമായി ഇരിക്കുന്ന ഒരവസരത്തിൽ പെട്ടെന്ന് പെൺകുട്ടിയുടെ സ്വഭാവം അങ്ങ് മാറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ് ഹൃദയം കൊണ്ട് ആ ഹൃ വിങ്ങി പൊട്ടുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ കാണിക്കാൻ പോലും അനുവദിക്കുന്നില്ല. അവസാനം ആ ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ച് തന്നെയാണ് ഡൈവോഴ്സും ചെയ്തത്. അപ്പം ഡൈവോഴ്സ് വന്ന് ഡൈവോഴ്സും ആയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ പെൺകുട്ടി അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഒരു ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു നോട്ടീസ് വന്ന ഉടനെ അങ്ങ് ഒപ്പിട്ടേന്ന്. ഭാര്യ ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഡൈവോഴ്സ് വാങ്ങിച്ചതിന് ശേഷമാണ് ഇങ്ങനെ നിനക്ക് വീണ്ടും താല്പര്യമുണ്ടെങ്കിൽ നീ എപ്പോൾ വേണമെങ്കിൽ നിനക്ക് എൻ്റെ വീട്ടിൽ വരാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കണ്ടീഷൻ.
സംഭവം.
അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ പോലും അവർ കാണിക്കുന്നില്ല, അതിനെയും പറഞ്ഞ് മാറ്റിയൊക്കെ നിർത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇങ്ങനെ ധാരാളം കുടുംബങ്ങളുണ്ടാവാം.
ചില കുടുംബങ്ങളിലെന്ന് വെച്ചാൽ ഭർത്താവ് വീട്ടുകാരെ നോക്കാതെയും മദ്യപിച്ചും ഒക്കെ നടക്കുന്നവരായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയുള്ള കുടുംബത്തെ അല്ല ഇപ്പം പറഞ്ഞത്. നല്ലതായിട്ട് കുടുംബം നോക്കി വരുന്ന ഭർത്താക്കന്മാരുടെ ഇടയിൽ വീട്ടുകാരുടെ ഇടപെടൽ മൂലം ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. ചില കുടുംബങ്ങളിൽ ഭർത്താവിൻ്റെ അമ്മയും നാത്തൂനും ഒക്കെ ആയിരിക്കും പ്രശ്നം. എന്നാൽ മറ്റു ചില കുടുംബങ്ങളിൽ ഭാര്യ വീട്ടുകാരായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഈ സമയത്ത് പെൺകുട്ടികൾ അവരവരുടെ ജീവിതമാണ് വലുത്. ഇന്നലെ വരെ എൻ്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു എന്നോട് പെരുമാറിയതെന്ന് ഉള്ള കാര്യം ഒരിക്കലും മറന്നു പോകരുത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഭർത്താവ് നമ്മളെക്കാൾ ചെറിയ ജോലിയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഈഗോ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ ഉണ്ടാവാനേ പാടില്ല. നമ്മളെക്കാളും താഴ്ന്നവനാണെന്നുള്ള ആ ഈഗോ എപ്പോൾ ഉണ്ടാകുന്നു അപ്പോൾ കുടുംബം തകരും. അത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവരായിരിക്കും. നീ എന്തിന് അവനും കൂടി ജോലി ചെയ്ത് കൊടുക്കണം എന്ന് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ കുട്ടികളുടെ മനസ്സിൽ തങ്ങി നിന്ന് ഭർത്താവ് ചെറിയവനായി കാണുകയും ഈ എൻ്റെ ഞാൻ ജോലി ചെയ്ത് എൻ്റെ ഭർത്താവിനെ പോറ്റണ്ട എന്ന ചിന്ത വരികയും ചെയ്യുന്ന സ്ഥലത്താണ് ഈ ബന്ധ വേർപെടൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനിയുള്ള കുട്ടികളെങ്കിലും ചിന്തിക്കണം. മാത്രമല്ല ഇവർ പ്രേമിച്ചാണ് വിവാഹവും കഴിഞ്ഞത്. അപ്പം ഇനിയുള്ള കുട്ടികളെങ്കിലും വിചാരിക്കണം, എൻ്റെ ഭർത്താവിന് ഞാനേ ഉള്ളൂ, എൻ്റെ സമ്പാദ്യം എൻ്റെ ഭർത്താവിൻ്റെയും കൂടെയാണ്. അതുപോലെ ഭർത്താവും ചിന്തിക്കണം, എൻ്റെ ഭാര്യയ്ക്ക് ഞാനേ ചേർത്ത് പിടിക്കാനുള്ളൂ, എൻ്റെ സമ്പാദ്യം അവളുടെയും കൂടെയാണ്. അപ്പം രണ്ടുപേരും സമ്പാദ്യം ഒന്നാണ് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാലേ കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ പോവുകയുള്ളൂ. അല്ലാതെ എനിക്കുള്ളത് എനിക്ക്, നിനക്കുള്ളത് നിനക്കെന്ന് എവിടെ ചിന്തിച്ച് പോയോ അവിടെ തീർച്ചയായിട്ടും ബന്ധം തകർന്നടിയുക തന്നെ ചെയ്യും. ഇന്നത്തെ കാലത്ത് പല സ്ഥലത്തും പെൺകുട്ടികൾക്കാണ് നല്ല ജോലികളൊക്കെ ഉള്ളത്. പുരുഷന്മാർക്ക് അത്ര ഉയർന്ന ജോലി ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അവിടെയും വിവാഹം കഴിക്കും. ചിലയിടത്തൊക്കെ പ്രേമ വിവാഹമായിരിക്കും. പ്രേമിക്കുമ്പം കുട്ടി ഏത് തരത്തിലുള്ളതെന്ന് പോലും ചിന്തിക്കാതെ അങ്ങ് വിവാഹം കഴിയും. വിവാഹം കഴിച്ചതിന് ശേഷം തൻ്റെ ഭർത്താവ് തന്നെക്കാൾ താഴ്ന്നവനാണെന്ന് മുദ്രകുത്തി പുറന്തള്ളുകയല്ല വേണ്ടത്. പലപ്പോഴും പല സ്ഥലത്തും ഭർത്താവിന് സാമ്പത്തികം കുറവാണെങ്കിൽ ഭാര്യയ്ക്കുടെ വീട്ടുകാർക്ക് ആ മനുഷ്യനെ കൂട്ടത്തിൽ ചേർക്കാനുള്ള ഒരു മാനസിക ചേർച്ചയില്ലായ്മ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചും കൊണ്ട് എപ്പോഴും പെരുമാറരുത്. ആ കാര്യം നമ്മുടെ മക്കള് വേറൊരു വ്യക്തിയെ കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞാൽ ഈ ചേർച്ചയില്ലായ്മ എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്. നമ്മളൊന്നാണ്, അവരൊന്നാണ്, അവരുടെ ജീവിതമാണ്, തകർക്കാൻ പാടില്ല എന്ന് മാതാപിതാക്കൾ തീർച്ചയായിട്ടും ചിന്തിക്കണം. ഈ പല സ്ഥലങ്ങളിലും വില്ലനായി വരുന്നത് ഈ മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ എവിടെ ഭരണം ഏറ്റെടുക്കാൻ ചെന്നോ അവിടെ എല്ലാം കുടുംബ തകർച്ചയായിരിക്കും. അതുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ ആ ഭരണം ഏറ്റെടുക്കാൻ പോകരുത്. കഴിയുന്നതും നിത്യേന ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഫോൺ ചെയ്യുന്നതും കുറച്ച് കുറച്ചിരുന്നാൽ നല്ലതായിരിക്കും. അതെൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടു. ഞാൻ എന്നിട്ട് ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ഫോൺ വിളിക്കാറേ ഇല്ല. അവിടെ നിന്ന് അവൾ പരാതിയും പറയാറുണ്ട് ഫോൺ വിളിച്ച് ചെയ്യാത്തതുകൊണ്ട്. പക്ഷെ അത് പാടില്ല എന്നൊരു ചിന്ത എനിക്കുള്ളത് കൊണ്ടാണ് മകളെ എപ്പോഴും വിളിക്കുന്ന കാര്യം ഞാൻ കുറച്ച് വെച്ചത്. ആവശ്യമുണ്ടെങ്കിൽ അവൾ എന്നെ ഇങ്ങോട്ട് വിളിക്കും, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കും. അല്ലാതെ രാവിലെ കാപ്പി കുടിച്ചോ കഞ്ഞി കുടിച്ചോ മീൻ എന്തോന്ന് കിട്ടി ഇതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാറേ ഇല്ല. നമ്മളങ്ങനെ വിളിച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇഷ്ടക്കേടുകളും ഉണ്ടായാൽ അതെല്ലാം നമ്മളോട് പറയും. അപ്പം നമ്മൾ വേറൊരു മറുപടി പറഞ്ഞു കൊടുക്കും. അത് ഓട്ടോമാറ്റിക്കായി സംഭവിച്ചു പോകുന്നതാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം അവിടെ കുടുംബ തകർച്ചയുണ്ടാകും. അപ്പം നമ്മുടെ കുടുംബത്തിൽ, നമ്മളെ മക്കളുടെ കുടുംബത്തിൽ വില്ലന്മാരായി മാതാപിതാക്കൾ ആകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അവർ ജീവിച്ചോട്ടെ, അതുമാണ് നമ്മൾ ചെയ്തു കൊടുക്കുക. അവരുടെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുക, അതാണ് നല്ലത്. ഇനിയൊരു കാര്യം പറയേണ്ടത്, ഇത്തരത്തിൽ നമ്മൾ അബദ്ധം പറ്റി ബന്ധം വേർപെടുത്തിപ്പോയി, പക്ഷേ റീയൂണിയൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ ഭർത്താവും ഒരുമിച്ച് യോജിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നാണം വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് കോടതി വഴിയാണ് പിരിഞ്ഞതെങ്കിൽ കോടതി വഴി നിങ്ങൾക്ക് വീണ്ടും റീയൂണിയന് അപേക്ഷ കൊടുക്കാം. അങ്ങനെ യോജിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു കൗൺസിലറെ കണ്ട് നല്ല കൗൺസിലിങ്ങും കൂടെ എടുക്കണം. കൗൺസിലിംഗ് എടുക്കുന്ന എന്തിനെന്ന് വെച്ചാൽ പലർക്കും ഒരു തെറ്റായ ചിന്തയാണ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ മാനസിക രോഗികൾക്കുള്ളതാണെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ഭാര്യ എങ്ങനെയാണ് ഭർത്താവിനോട് ഒപ്പം സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടത്, അതുപോലെ ഭർത്താവ് എങ്ങനെയാണ് ഭാര്യയ്ക്കൊപ്പം സന്തോഷകരമായി ജീവിക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയുള്ള നല്ല ക്ലാസ്സുകൾ അവർ തരും. അവർക്ക് അതിന് വേണ്ടിയിട്ട് പറഞ്ഞു തരാൻ നല്ല കാര്യങ്ങൾ അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രജിസ്ട്രേഡ് ആയിട്ടുള്ള നല്ല കൗൺസിലേഴ്സിൻ്റെ അടുത്ത് വേണം പോകാൻ. അല്ലാതെ പരസ്പരം അപ്പുറവും ഇപ്പുറവും നിന്ന് വഴിതെറ്റിക്കുന്ന കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഒരിക്കലും പോകരുത്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല കൗൺസിലേഴ്സ് നമ്മുടെ വനിതാ പല വനിതാ സെല്ലുകളിലും ഉണ്ട്. അവർക്ക് പരസ്പരം രണ്ട് കൂട്ടരെ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവർ പലപ്പോഴും നല്ല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞു തരും. എന്നാൽ അവിടെ ചെന്ന് ബഹളം വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വഴക്കുറയും. ആദ്യം മീറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ വനിതാ പോലീസുകാരെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് കൗൺസിലേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അതുപോലെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള നമ്മൾ പല കൗൺസിലേഴ്സും ഉണ്ട്, നല്ല രീതിയിൽ പറഞ്ഞു തരാൻ കഴിവുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി കുടുംബജീവിതത്തിനെ പറ്റിയുള്ള പാളിച്ചകൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് മനസ്സിലാക്കി ജീവിതം കൊണ്ടുപോവുക, അതാണ് ഏറ്റവും നല്ലത്. എവിടെയെങ്കിലും ഏതെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡൈവോഴ്സ് ചെയ്യാതെ മുന്നോട്ട് പോവുക. നമുക്കൊട്ടും നിവർത്തിയില്ലാത്ത കേസാണ്, ഭയങ്കര അടിയാണ് പിടിയാണ്, നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റൂല, അങ്ങനെയുള്ള കേസുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡൈവോഴ്സ് ചെയ്യാം. അല്ലാതെ കുടുംബജീവിതം നേരെ കൊണ്ടുപോയി എന്തെങ്കിലും ഈഗോയുടെ പോയി പേരിലാണെങ്കിൽ വേർപെടുത്തരുത്. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.